വാർത്ത, മുക്കത്ത് നടന്ന പീഡനം നമ്മളൊക്കെ വളരെ ഞെട്ടലോടെയാണത് കേട്ടത്.
ഉം. അതെ,
ഒരു പെൺകുട്ടിയെ മൂന്ന് പേർ ചേർന്ന് അതിക്രൂരമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. സത്യത്തിൽ അതിലൊരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പെണ്ണിൻ്റെ ശരീരത്തിന് വേണ്ടി എത്ര തരം താഴാനും ഇത്തരം പിശാചുക്കൾക്കൊരു മടിയുമില്ല എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അത് ഉപജീവന മാർഗത്തിനായി ജോലി തേടി വന്ന ഒരു പെൺകുട്ടിയെ അവൾ ഹോട്ടൽ ജോലിക്ക് നിൽക്കുന്നത് കൊണ്ട് ഏത് രീതിയിലും അവൾ വഴങ്ങുമെന്നുള്ള ഈ ഇത്തരക്കാരുടെ ഒരു തെറ്റിദ്ധാരണ. ചില ജോലികളിൽ ഏർപ്പെടുന്ന പെൺകുട്ടികൾ എന്ത് കാര്യത്തിനും വഴങ്ങും എന്നുള്ള ചിലരുടെ വൃത്തികെട്ട മനോഭാവം, അതല്ലേ മുക്കത്ത് നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും ഉത്തരേന്ത്യയെ മാത്രം നോക്കി കുരച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സാംസ്കാരിക നായകർ എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. കാരണം ഇത് സംഭവിച്ചത് ദാരുണമായ സംഭവമാണ്. അതായത് ഒരു പെൺകുട്ടിക്ക് തൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടി കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് സ്വന്തം ജീവൻ പോലും നോക്കാതെ ചാടേണ്ടി വരിക, എന്നിട്ട് നട്ടെല്ലിനും ഇടുപ്പെല്ലിനും തലയ്ക്കുമടക്കം പരിക്കേറ്റുകൊണ്ട് അതിഗുരുതരമായ അവസ്ഥയിൽ ചികിത്സയിൽ കഴിഞ്ഞ് കഴിയേണ്ടി വരിക എന്ന് പറയുന്നത് എന്താണ്? ദുഃഖം അല്ലെങ്കിൽ ക്രൂരമായ പെരുമാറ്റവും ക്രൂരമായ അനീതിയുമാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ഇത് നടന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്, കേരളത്തിലെ കോഴിക്കോടാണ്, കോഴിക്കോട്ടെ മുക്കത്താണ്. ഇവിടെ ആരും ഇതിനെതിരായിക്കൊണ്ട് പ്രതികരിച്ചത് കണ്ടില്ല. കേരളം എന്താ ഭ്രാന്താലയമാണോ, കേരളം എന്താ പീഡന വീരന്മാരുടെ നാടാണ് എന്ന് പറഞ്ഞ് ഒരു യുവജന സംഘടനയും സമരങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. ഈ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ സ്വന്തം സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺകുട്ടികൾ അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയൊക്കെ തന്നെ ജോലിക്ക് പോകുമ്പോൾ അത്തരം പെൺകുട്ടികളെ എങ്ങനെയെങ്കിലും ദുരുപയോഗം ചെയ്യുക എന്ന മനോഭാവത്തോടു കൂടി ആ പെൺകുട്ടിയുടെ പുറകെ പോവുകയും അവരെ ശല്യപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു തരം വൃത്തികെട്ട മെൻറ്റാലിറ്റി ഇവിടെ അധികരിച്ചു വരുന്നു. ഒരു തരം ആണത്ത ബോധം. എന്താണ് പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ പുരുഷൻ എന്ന് പറയുന്നത്? ഒരു ഒരാളോട് മര്യാദയ്ക്ക്, മാനം മര്യാദയ്ക്ക് പെരുമാറുകയും അവരെ ഒരു ഒരു പ്രശ്നത്തിൽപ്പെട്ട ഒരാളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരർത്ഥമാണ് എപ്പോഴും കൽപ്പിച്ചു കൊടുക്കാറുള്ളത്. ഇവിടെ നേരെ തിരിച്ചാണ് കാണുന്നത്. ഒരാളോടൊരു ഇഷ്ടം പറയുക എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അത് വഴി നിർത്തി പോയിക്കോണം, പിന്നെ അവർ ഉപദ്രവിക്കാൻ പോകരുത് എന്നുള്ളതാണ് സാമാന്യമായ നാട്ടുനടപ്പ് എന്ന് പറയുന്നത്. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ ആ പെൺകുട്ടി ജോലിക്ക് വരുന്നു. ആ ജോലിക്ക് വരുന്ന സമയത്ത് ഈ പെൺകുട്ടിയോട് ഈ ഹോട്ടൽ ഉടമയ്ക്ക് വല്ലാത്ത അഭിനിവേശം തോന്നുന്നു. അത് പലതരത്തിലായി പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അതിന് ഇവർ എന്താണ് ആദ്യം ഒന്നും ഇവർക്കത് മനസ്സിലായില്ല. ഒടുവിൽ ആ ഹോട്ടൽ ഉടമ, ഈ പറയുന്ന ലോഡ്ജിൻ്റെ ഉടമ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടുകൂടെ ഒരു ടൂറിന് പോവുകയാണ്. ഒരു വിനോദയാത്രയ്ക്ക് പോകുമ്പോൾ സ്വന്തം ഭാര്യയുടെ കൂടെ നിൽക്കുകയോ ഇരിക്കുകയോ എന്തോ ചെയ്യുന്ന സമയത്തായിരിക്കാം ഇദ്ദേഹം ഈ പെൺകുട്ടിക്ക് മെസ്സേജ് അയക്കുകയാണ്, എനിക്ക് നിന്നോട് ഫിസിക്കൽ റിലേഷൻഷിപ്പിന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കുന്നു. ഇത് കേട്ട് ഭയന്ന് പോയ കുട്ടി വീട്ടിലേക്ക് പോവുകയാണ്. അവിടുന്ന് ഈ ജോലി തന്നെ ഉപേക്ഷിച്ച് പോയി. അങ്ങനെ ജോലി തന്നെ ഉപേക്ഷിച്ച് പോയ കുട്ടിക്ക് വീട്ടിലെത്തുകയും വീട്ടിലെത്തിയതിന് ശേഷം ഇയാൾ തിരിച്ചു വന്നപ്പോൾ ഇവൾ പോയി എന്നറിയുന്നു. അപ്പോൾ വിളിച്ച് കരച്ചിലായി, ഇനി അറിയാതെ പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം, ഇനി ജീവിതത്തിൽ ഇത് ആവർത്തിക്കില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് ഈ കുട്ടി തിരിച്ചു വരുന്നു. തിരിച്ചു വന്നപ്പോൾ പിന്നെയും ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ കുട്ടി ഇവിടെ നിന്ന് പോയി. അതായത് ഇനി മതി, ഇനി ഇത് ആവർത്തിക്കേണ്ടതില്ല, ഇനി നിന്നാൽ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കുട്ടി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പോയതിന് ശേഷം ഇദ്ദേഹം ഈ കുട്ടിയുടെ ഈ കുട്ടി അമ്മയോട് പരാതിപ്പെടുന്നുണ്ട്. അങ്ങനെ അമ്മയെ അമ്മയോട് കാല് പിടിച്ച് മാപ്പ് പറയുന്നുണ്ട്, ഇനി യാതൊരു തരത്തിലും ആവർത്തിക്കില്ല എന്ന് പറയുന്നുണ്ട്, എനിക്ക് പിന്നെ എന്താണ് പൈൽസിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, അതിന് സർജറി ആവശ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ അത് അതും പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് ഇയാൾ ഇദ്ദേഹത്തിൻ്റെ അണ്ടർവെയർ, രക്തത്തിൽ കുതിർന്ന അണ്ടർവെയർ എടുത്ത് ഫോട്ടോ അയച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ അവസ്ഥ, നീ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നീ വന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മരിക്കും, ഞാൻ ആശുപത്രിയിൽ പോകില്ല എന്ന രീതിയിലുള്ള ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ്, നമുക്കൊരു സഹതാപം തോന്നുമല്ലോ, ആ ഒരു സഹതാപ ബ്ലാക്ക് മെയിലിംഗ് നടത്തിക്കൊണ്ടാണ് ഇയാൾ മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ഈ കുട്ടി തിരിച്ചു വന്നത്. തിരിച്ചു വന്നപ്പോൾ തിരിച്ചു വന്നതിന് ശേഷം ഈ പെൺകുട്ടി പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുണ്ട്, ഞാൻ ജോലി ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ബീച്ചിൽ പോകാറുണ്ട്, ബീച്ചിൽ പോയി ഇറക്കി അവരെൻ്റെ വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം ചോദിക്കാറ്, നിനക്ക് എന്നോടൊപ്പം മാത്രമാണോ പറ്റാതിരിക്കുന്നത്, നിൻ്റെ സുഹൃത്തുക്കളൊക്കെ വരുന്നുണ്ടല്ലോ എന്ന തരത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തുകയും ആക്ഷേപിക്കുകയും ചെയ്തു എന്ന് ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പെൺകുട്ടി വീട്ടിലിരിക്കുന്ന സമയത്ത് മൂന്ന് പേർ, ഈ പറയുന്ന ദേവദാസ് എന്ന് പറയുന്ന ഹോട്ടൽ ഉടമയും മറ്റ് രണ്ട് ഹോട്ടൽ ഈ പിന്നെ ഈ ലോഡ്ജ് ഉടമയും ലോഡ്ജിലെ ജീവനക്കാരും ചേർന്നുകൊണ്ട് അതിക്രമിച്ച് കയറുകയും അതിക്രമിച്ച് കയറിയിട്ട് ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ആ അതിൻ്റെ വീഡിയോ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. തന്നെ നമ്മളത് ഒരിക്കൽ പ്രേക്ഷകരെ നമ്മളത് കേൾപ്പിച്ചതും കാണിച്ചതുമാണ്.
അത് കാണിച്ച അതെ
കാരണം ഞാൻ സത്യത്തിൽ ഈ ബലാത്സംഗം അല്ലെങ്കിൽ പീഡനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓ എന്തൊരു കഷ്ടമായിരിക്കും അനുഭവിച്ചിട്ടുണ്ടാവുക, സങ്കടപരമായിരിക്കുമല്ലോ എന്നൊക്കെ പറയുമ്പോഴും ഞാൻ പോലും അതിൻ്റെ ഒരു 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 ഭീകരത മനസ്സിലാക്കിയത് ആ ഒരു വീഡിയോയിലൂടെയാണ്.
അതെ അതെ അതെ
അത് അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഗെയിം കളിക്കുന്ന സമയത്ത് സ്ക്രീൻ റെക്കോർഡ് ഓണായി കിടന്നതുകൊണ്ട് മാത്രമാണത് അത് പോലീസിന് കിട്ടിയത്. അതിൽ പറയുന്നത് ഈ ഈ ഈ ഈ പറയുന്ന അതിജീവിത അവരുടെ കരച്ചിൽ എന്താ പറയുക, നമുക്ക് പേടിയാവുന്ന വിധത്തിലുള്ള കരച്ചിലാണ് അവർ കരയുന്നത്. ഒരാളുടെ തന്നെ കൊല്ലാൻ വരുന്ന ഒരാളുടെ മുമ്പിൽ നിന്ന് പിന്നെ എന്താണ് എന്നെ തന്നെ ഉപദ്രവിക്കരുതേ എന്ന് പറഞ്ഞൊരു സ്ത്രീ ഇങ്ങനെ കരയുമ്പോൾ ഒരു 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 ദയയുടെ അംശം ഉള്ളിലുണ്ടെങ്കിൽ, അമ്മയുടെ പാല് കുടിച്ച് വളർന്നവനാണെങ്കിൽ, സ്വന്തം മാതൃത്വത്തോടൊരു വിലയുള്ളവനാണെങ്കിൽ ആ നിമിഷം മാപ്പ് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവില്ലേ? പോയില്ലേ?
അതെ
ഇതെന്താ ഇതെന്താ ഈ കുട്ടി അലറിക്കരയുകയാണ് എന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഞാനത് കേട്ടിട്ട് എനിക്ക് വല്ലാതെ ഒരു ഒരു ഷോക്കിംഗ് അനുഭവമായി പോയി. സത്യമാണ് പറഞ്ഞത്. ഇപ്പോൾ അന്നേരമാണ് ഞാൻ ആലോചിക്കുന്നത്, ഇത്രമാത്രം ക്രൂരമായിരിക്കില്ലേ ഒരു പീഡനം. നമ്മൾ പീഡനം എന്നൊക്കെ വേഗം ഇപ്പം വാർത്തകളിലൊക്കെ നമ്മൾ പറയും അവിടെ പീഡിപ്പിച്ചു ഇവിടെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയും.
സത്യം.
ഇത്രയും ഒരു ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാവുന്നത് ആ കാരണം നമ്മൾ അനുഭവിക്കാത്തതൊക്കെ നമുക്ക് കെട്ടുകഥകളാണ് എന്ന് പറയാറുണ്ട് പലപ്പോഴും.
അതെ അതെ.
അതെല്ലാവരെ സംബന്ധിച്ചും അങ്ങനെയാണ്. നമ്മൾ വാർത്ത
അല്ല, ആ പെൺകുട്ടി സ്വന്തം മാനം രക്ഷിക്കാനായി വീടിന്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടിയെന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി അനുഭവിച്ച വേദന എത്രത്തോളമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതാണ്.
ഉം. ഉം. അതെ, വളരെ വളരെ സങ്കടകരമാണ്. മാത്രമല്ല ആ പെൺകുട്ടിയുടെ ഇടുപ്പെല്ല് പൊട്ടിയിട്ടുണ്ട്, നട്ടെല്ലിൻ്റെ പ്രശ്നമുണ്ട്, തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ ആ പരിക്കേറ്റിടത്ത് നിന്ന് ഈ പെൺകുട്ടിയെ എടുത്തു കൊണ്ട് പോകുമ്പോൾ പോലും പോകുന്ന സമയത്ത് പോലും മോശമായി പെരുമാറാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. മനസ്സിലാക്കണം, ഇദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്, ഈ പറയുന്ന ദേവദാസ് എന്ന് പറയുന്ന ആൾ പറയുന്നുണ്ട്, എൻ്റെ മാനം നീ പിന്നെ എന്താണ് വിഷമിക്കരുത്, കരയരുത്, എന്നെ എൻ്റെ മാനം പോവും എന്ന് പറയുന്നുണ്ട്. ഈ നാറിക്ക് എന്ത് മാനമാണുള്ളത് എന്നാണ് ഞാൻ ആലോചിച്ചത്.
അതെ
ശ്രമിക്കണം, നാറി എന്ന വാക്ക് ഉപയോഗിക്കരുത് എങ്കിൽ പോലും എന്താണ് നമ്മൾ ഈ മാധ്യമത്തിൽ ഉപയോഗിക്കുന്ന, അതെ മാധ്യമങ്ങൾ ഇങ്ങനെ ഉപയോഗിക്കാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അല്ല, ഇവനെ പോലുള്ളവർക്കൊക്കെ നാറി എന്ന വാക്ക് ഉപയോഗിക്കാം.
പക്ഷേ ഈ ഇങ്ങനെ ഇത്തരം സാമൂഹ്യ വിരുദ്ധന്മാർക്ക്
മാധ്യമങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് കെട്ട് ഇതൊന്നുമില്ല, ഞങ്ങൾ മനുഷ്യരാണ്. ഇത്തരം കാപ എന്താ കാമ പിശാചുക്കളെ ആ പദമല്ല ഉപയോഗിക്കേണ്ടത്, അതിലും വലിയ പദങ്ങളാണ് ഉപയോഗിക്കേണ്ടത്.
അല്ല തീർച്ചയായിട്ടും. അപ്പം ഈ മാന്യത, എന്ത് മാന്യതയാണ് ഉള്ളത്?
അതെ.
ഒരു മാന്യതയുമില്ല. എന്നിട്ട് കൊണ്ടുപോകുന്നു, കൊണ്ടുപോയതിനു ശേഷം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ഇത് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടി ബ്ലാക്ക് മെയിലിംഗ് ആണ്. പിന്നെ ഇത് നാടാണിത്, പ്രബുദ്ധ മലയാളി എന്നാണ് പറയുന്നത്. പ്രബുദ്ധ മലയാളി, എന്ത് പ്രബുദ്ധ മലയാളി? ഇവനെ യഥാർത്ഥത്തിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ പോരാ എന്ന് തന്നെയാണ്. എല്ലാ അവകാശങ്ങളും മനുഷ്യന് കൊടുത്തുകൊണ്ടുള്ള നിയമ സംവിധാനമാണ് ഇവിടെയുള്ളത്. ആ നിയമ സംവിധാനത്തിനകത്ത് പരസ്യമായി ഇത് തെളിഞ്ഞ് ഒരു, നമുക്കിതിൽ വേറെ എന്ത് തെളിവാണ് വേണ്ടത്? വേറെ ഒന്നും വേണ്ടല്ലോ. ഇങ്ങനെയുള്ള ആളുകളെ പോലും സംരക്ഷിക്കാനുള്ള ഒരു നിയമമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമുക്കത് അങ്ങേയറ്റം നമുക്ക് നമ്മളോട് തന്നെ എന്താണ് ഒരു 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 പുച്ഛം തോന്നുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള. എന്തായാലും ആ പെൺകുട്ടി അനുഭവിച്ച ക്രൂരമായിട്ടുള്ള ആ ആ അവസ്ഥ, അതിലൂടെ കടന്നുപോയ രീതി, ഇദ്ദേഹത്തിന് ഈ പെൺകുട്ടിയോടുണ്ടായിരുന്ന ഒരു തരത്തിൽ എന്താണ് ഒരു ഒരു ഈ എന്താ പറയുക അതിന് ഈ പറയുന്ന ലൈംഗികമായ വൈകൃതത്തിൻ്റെ താല്പര്യം അതാണല്ലോ. ഈ അല്ലാതെ ഈ അണ്ടർവെയറും ബ്ലഡും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരാൾക്ക് അയച്ചു കൊടുക്കുക, എന്നിട്ട് ആ ബ്ലാക്ക് മെയിൽ ചെയ്യുക എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം വൃത്തികെട്ട മനുഷ്യന്മാർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഈ പെൺകുട്ടിയെ ക്രൂരമായി ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ പെൺകുട്ടി ഇപ്പോൾ വീട്ടിൽ എന്താണ് ചികിത്സ, അതായത് അത്യാസന്ന നിലയിലായിരുന്ന അത്യാസന്ന നിലയിലായിരുന്നിടത്ത് നിന്ന് അത് മാറിക്കൊണ്ട് വീട്ടിലിപ്പോൾ പിന്നെ എന്താണ് വിശ്രമത്തിലാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഈ കുട്ടി കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും നമ്മുടെ കേരളത്തിൻ്റെ പോക്ക്, കേരളത്തിൻ്റെ പോക്കെന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള ആളുകളുടെ എല്ലാം പിന്നെ ഒരു മനോഭാവം അതെങ്ങോട്ടാണ് നമ്മളെ കൊണ്ടുപോവുക, എത്രമാത്രം സ്ത്രീകൾ ഇവിടെ സുരക്ഷിതത്വം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ കുറച്ചുകൂടെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. മാത്രമല്ല ഇവിടെയുള്ള വനിതാ അവകാശ പോരാളികളും വനിതാ കമ്മീഷനും മറ്റു ആളുകളൊക്കെ ഉണ്ടല്ലോ. ഇട
അല്ല, ഇനിയിപ്പോൾ ദേവദാസിന് വേണ്ടി മെൻസ് അസോസിയേഷൻ രംഗത്തിറങ്ങും.
ചിലപ്പം അതും വരാണ്ട് അയാളെ പോയിട്ട് ഈ പൂമാലയിട്ട് സ്വീകരിക്കാൻ വട്ടിയൂർക്കാവ് അജിത് കുമാർ ചിലപ്പോൾ കോഴിക്കോട് ജയിലിലേക്ക്, സബ് ജയിലിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടെ ഉണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ എന്തായാലും ഒരു മെഴുകുതിരി ഇവിടെയും കത്തിക്കാം, കത്തിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കും ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും.